അടുത്ത കാലത്തായി സെലിബ്രിറ്റികൾക്കിടയിൽ വിവാഹമോചനം വളരെ സാധാരണ കാര്യമായി മാറിയിരിക്കുകയാണ്. ബോളിവുഡിൽ നിന്നും അമീർ ഖാൻ മുതൽ തമിഴിൽ ധനുഷ്, ജയം രവി പോലെയുള്ള നടന്മാരും വിവാഹമോചിതരാവുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെ സംഗീത സംവിധായകൻ AR റഹ്മാനും ഭാര്യയുമായി വേർപിരിയുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് 29 വർഷത്തോളം നീണ്ട ബന്ധം പിരിയുന്നതിനെക്കുറിച്ച് റഹ്മാനും ഭാര്യ സൈറ ബാനുവും വെളിപ്പെടുത്തിയത്. ഇതിനോടനുബന്ധിച്ച് താരങ്ങൾക്കെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങൾക്ക് ഇരുവരുടെയും അഭിഭാഷകയായ വന്ദന ഷാ മറുപടി പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ബോളിവുഡിലെ വിവാഹമോചനങ്ങൾ വർദ്ധിച്ചു വരുന്ന പ്രവണതയെക്കുറിച്ചും ഇവർ സംസാരിച്ചിരിക്കുകയാണ്. ദമ്പതിമാർ തമ്മിലുള്ള അവിശ്വാസത്തേക്കാൾ വിരസതയാണ് പലപ്പോഴും ഈ വേർപിരിയലുകളുടെ പ്രധാന കാരണമെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ വന്ദന ഷാ പറയുന്നത്. ബോളിവുഡിലെ അടക്കം താരങ്ങളുടെ ജീവിതം വളരെ വ്യത്യസ്തമാണ്. ഈ വിവാഹങ്ങളും വിവാഹമോചനങ്ങളുമൊക്കെ ആളുകൾക്ക് മുന്നിലാണ്. പ്രത്യേകിച്ച് ബോളിവുഡിലും അതിസമ്പന്ന കുടുംബങ്ങളിലും. ഇവിടങ്ങളിലെ വിവാഹബന്ധങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം ദമ്പതിമാർ തമ്മിലുള്ള വിശ്വാസവഞ്ചനയാണെന്ന് താൻ കരുതുന്നില്ല. യഥാർത്ഥ കാരണം വിരസതയാണ്. മറ്റ് ദമ്പതിമാരെ അപേക്ഷിച്ച് ഈ ബന്ധങ്ങളിലെ ലൈംഗിക പ്രതീക്ഷകൾ വളരെ കൂടുതലാണ്. അവരെല്ലാം വളരെ വ്യത്യസ്തമായ ലൈംഗിക ജീവിതം നയിക്കുന്നവരാണ്. അവരുടെ ലൈംഗിക ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ കൂടുന്നതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അവിഹിതങ്ങളും വ്യഭിചാരവും വൺ നൈറ്റ് സ്റ്റാൻഡുകളും വ്യാപകമാണെങ്കിലും ഈ ബന്ധങ്ങളിൽ അതൊന്നും അത്ര വലിയ പ്രശ്നമാകാറില്ല. അവിഹിത ബന്ധങ്ങൾ വളരെയധികം സംഭവിക്കുന്നുണ്ട്. താൻ വ്യക്തിപരമായി ബോളിവുഡിന്റെ ഭാഗമല്ലെങ്കിലും ഇവിടുന്ന് ഉയരുന്ന വിവാഹമോചന കേസുകളുമായി ബന്ധപ്പെട്ട് താൻ പ്രവർത്തിച്ചതിൽ നിന്നുമാണ് ഈ നിരീക്ഷണങ്ങൾ ഉണ്ടായതെന്നും വന്ദന ഷാ പറഞ്ഞു. സംഗീത സംവിധായകനായി വെള്ളിത്തിരയിലേക്ക് എത്തിയതിനു ശേഷം 1995-ലാണ് AR റഹ്മാനും സൈറ ബാനുവും വിവാഹിതരാകുന്നത്. ഈ ബന്ധത്തിൽ ഖദീജ, റഹീമ, അമീൻ എന്നിങ്ങനെ രണ്ട് പെൺകുട്ടികളും ഒരു മകനുമുണ്ട്. എന്നാൽ 29 വർഷം ഒരുമിച്ച് ജീവിച്ച താരങ്ങൾക്കിടയിൽ കടുത്ത ഭിന്നത ഉണ്ടായതിനെ തുടർന്നാണ് ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. വർഷങ്ങളോളമുള്ള വൈകാരിക സമ്മർദ്ദത്തിന് ശേഷമാണ് സൈറ വേർപിരിയാനുള്ള പ്രയാസകരമായ തീരുമാനമെടുത്തതെന്ന് വന്ദന നേരത്തെ വ്യക്തമാക്കിയിരുന്നു. AR റഹ്മാനും ഭാര്യ സൈറ ബാനുവിന്റെയും വിവാഹമോചനത്തിനായി ഒരുങ്ങിയപ്പോൾ അവരെ സഹായിക്കുന്നത് അഭിഭാഷകയായ വന്ദന ഷായാണ്.